ഓരോ മനുഷ്യനും പ്രകൃതിയുമായി ഇണങ്ങി ജീവിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായി ഊരുകളും പേരുകളും മാറിത്തുടങ്ങിയിരിക്കുന്നു. എങ്കിലും കാടിൻ്റെ മക്കളുടെ അധിപനായ കങ്കാണിയുടെ ഓർമ്മ നിലനിർത്തിയിരിക്കുന്ന വാഗമണ്ണിലെ കങ്കാണിക്കുഴി വ്യൂ പോയിന്റിലെ മനോഹര കാഴ്ചകളിലേക്കാണ് nature path ഇന്ന് എത്തി നിൽക്കുന്നത്. ഇടുക്കി വാഗമണ്ണിലെ Kaithapathal എന്ന സ്ഥലത്താണ് കങ്കാണിക്കുഴി viewpoint ഉള്ളത്. Kaithapathal view point എന്നും ഇതിനെ അറിയപ്പെടുന്നു. uluppuni വന്യജീവി സങ്കേതവും അതിലെ കപ്പക്കാനം ഇക്കോ ടൂറിസം മേഖലയും കണ്ട് ആസ്വദിച്ച് പുറത്തേക്കിറങ്ങിയ ഞങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഈ വ്യൂ പോയിന്റിലാണ്. ജീപ്പ് സഫാരി പാക്കേജിൽ ഉൾപ്പെട്ടതാണ് ഈ view point എങ്കിലും സഞ്ചാരികൾക്ക് സ്വന്തം വാഹനത്തിലും ഇവിടേക്കെത്താനാകും. കപ്പക്കാനം ഇക്കോ ടൂറിസം മേഖലയിലെ അവസാന വ്യൂ പോയിന്റായ വെള്ളാരം കുന്നിൽ നിന്നും ഞങ്ങൾ നേരെ എത്തിയത് ഇവിടേക്കാണ്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞതുപോലെ വളരെ മികച്ച ഒരു ഓഫ് റോഡ് യാത്ര തന്നെയാണ് ഇവിടേക്കെത്തുമ്പോഴും ലഭിക്കുന്നത്. പാറയുടെ ഏറ്റവും മുകളിൽ വാഹനങ്ങൾക്കെത്താനാകുമെന്നതാണ് ഒരു പ്രത്യേകത. ഇവിടെ നിന്നും നോക്കിയാൽ കാണാൻ പറ്റുന്ന ഏറ്റവും പ്രധാന സ്ഥലമാണ് ഇൻഫിനിറ്റി പൂൾ. സഞ്ചാരികൾ ധാരാളമായി എത്തുന്ന trekking പോയിന്റായ ഇൻഫിനിറ്റി പൂളും അവിടെ നിന്ന് താഴേക്കൊഴുകുന്ന മീനച്ചിലാറിൻ്റെ കൈവഴിയും മനോഹരമായ കാഴ്ചയാണ്. മലയുടെ മുകളിലൂടെ ഞങ്ങൾ നടന്നു. പണ്ടുകാലത്ത് ഇതൊരു സൂയിസൈഡ് പോയിന്റ് കൂടിയായിരുന്നു. എന്നാൽ ഇന്ന് കഥ മാറി. പ്രകൃതി ആസ്വാദകരുടെ ഒരു ഇഷ്ടകേന്ദ്രമായി ഈ view point മാറിയിരിക്കുന്നു. അകലെയുള്ള മലനിരകളുടെ വിശാലമായ കാഴ്ചകൾ ആസ്വദിച്ചു കാണേണ്ട ഒന്ന് തന്നെയാണ്. പണ്ടുകാലത്ത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. ഈ പ്രദേശത്തായിരുന്നു ഊരുമൂപ്പൻ്റെ സ്ഥലം. ഊരിൻ്റെ തലവനെ കങ്കാണി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ടാണ് ഈ വ്യൂ പോയിന്റിന് കങ്കാണിക്കുഴി എന്ന പേര് ലഭിച്ചത്. പ്രകൃതി ആസ്വാദകർക്ക് മടുപ്പ് തോന്നാത്ത ഇത്തരം പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ മനസ്സിനും ശരീരത്തിനും ഒരു പുതിയ ഉണർവ് ലഭിക്കും. അത്തരത്തിൽ പുത്തനുണർവോടെ ഞങ്ങൾ അടുത്ത സ്ഥലത്തിൻ്റെ വിശേഷങ്ങൾ തേടി പോവുകയാണ്. ആ സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.